നമുക്കിന്ന് കത്തിരിക്ക കുറച്ച് വിഴുക്കും പുരട്ടി മോരും കൂട്ടി ചോറുണ്ണാം.
ഓക്കെ, തുടങ്ങാം.
ഇതേ
ഇത് പൊരിക്ക ശരി, അടിപൊളിയാണ്. പൊരിക്ക മസാലയൊക്കെ ചേർ പോവാം. മഴ പെയ്തിട്ട് നല്ല മഴ പെയ്തപ്പോൾ ഇവിടെ അത്രയും ചെളിയായി. മഴക്കോളുണ്ട്, നല്ല മഴക്കോളുണ്ട് കണ്ടാ.
നമുക്ക് വെള്ളത്തിലോട്ട് അരിഞ്ഞിടാം, അപ്പോഴേ എൻ്റെ കറ പോവും.
അരിഞ്ഞിടാം, കറ പോവും. പിന്നെ നമ്മൾ കുക്കിംഗ് മീഡിയ ആയിട്ട് വന്നിട്ടുണ്ട്. തുടങ്ങിക്കോ.
ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്യാം. കത്തിരിക്ക വിഴുക്കും, നല്ല പച്ച മോരും.
ആ ഇൻട്രോ നമ്മൾ അവിടെ വെച്ചെടുത്തില്ലേ എന്നുകൊണ്ടാണ് അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് സീൻ ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട്.
അത്
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമുക്കിന്ന് അടുപ്പിൽ വെച്ച് പറ്റൂല. കാരണം ഇന്നലെ മഴ പെയ്തപ്പോഴേ ഇവിടെ അത്രയും ചെളിയാണ്. നേരത്തെ കാണിച്ചില്ലേ ചെളിയും കാര്യങ്ങളായി. അപ്പം നമുക്കിന്ന് ഗ്യാസിൽ വെച്ച് വയ്ക്കാം. ഇന്നലത്തെ ഉറക്ക ക്ഷീണമുണ്ട്, പനി പിടിച്ച്, ചെറിയൊരു പനി പിടിച്ച് മഴയത്ത് നമുക്ക് ഇവിടെ കുറച്ച് മണ്ണൊക്കെ മാറ്റാണ്ടായിരുന്നു. അപ്പം ബാക്കി എന്തെങ്കിലും പറയണ്ട, നീ എന്തെങ്കിലും പറയണ്ട.
ഏഹ് ഇല്ല, ഇനി നമുക്ക് ഇത് അരിഞ്ഞ് മാറ്റാം.
അപ്പം നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി ഒരു വെള്ളത്തിലൂടെ കഴുകണം. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം. കത്തിരിക്ക വിഴുക്കും, പച്ചമോരും ചക്കവിയൽ.
പച്ച മോരും ചക്കവിയലും.
പഴുത്തല്ലേ അമ്മ, പച്ചമുളകൊക്കെ അല്ലേ?
അത് വാടി ചൂടിൻ്റെ ഇതുകൊണ്ടാണ്.
അങ്ങനെ കുറച്ച് ചക്ക കിട്ടി കേട്ടോ അപ്പുറത്തെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇത് നമുക്ക് അവിയൽ വയ്ക്കാം. അപ്പോൾ ചക്ക അവിയലോട് ഇതിലൂടെ നമുക്ക് ചേർത്ത് കഴിഞ്ഞാൽ സെറ്റായിരിക്കും. എന്താ താമ്പൂലം കൈമാറിയിട്ടുണ്ട്, കൊണ്ടുപോയിക്കോ. ഇപ്പോൾ എത്തിച്ചിട്ട് നമ്മൾ എന്നും വയ്ക്കുന്ന നമ്മളെ പഴയ ഉരുളി തന്നെ വെച്ചിട്ടാണ്. നമ്മൾ ആ ഉരുളി നമുക്ക് ഒരിക്കലും കളയാൻ പറ്റില്ല. കാരണം നമ്മളെ ഫേസ്ബുക്കിലെ വീഡിയോസ് ഇടുന്ന ആ സമയം തൊട്ട് വന്ന ഉരുളിയാണ് അല്ലേ അമ്മ? വന്ന വഴി നമുക്ക് മറക്കാൻ പറ്റൂല.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിലോട്ട്
ഈ അരിഞ്ഞ് അരിഞ്ഞ് വെച്ചേക്കുന്ന കത്തിരിക്ക പച്ചമുളക് ഇട്ട് കൊടുക്കാം.
പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുത്തിട്ട് അടച്ചങ്ങ് വയ്ക്കുക. അപ്പോഴത് ഇതിരുന്ന് വേവും വേവും.
വേവ് നമ്മളെ വിഴുക്കുരട്ടി നോക്കാം. വിഴുക്കോട്ട് വയ്ക്കണം. ചെറിയൊരു പച്ച മണം വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ചക്ക അവിയൽ വയ്ക്കാം. ഇവിടെ വെച്ചോമ്മ. വാവ്, പച്ചച്ചീര ചക്കക്കുരു ഇട്ടില്ല അല്ലേ അമ്മ?
ചക്കക്കുരു ഇട്ടില്ല.
അത് കഴിഞ്ഞ് നമുക്കിനി ചോറിടാം. അത് കഴിഞ്ഞ് നല്ല ചൂര പൊരിച്ചതുണ്ട് കേട്ടാ, ഒന്നുകൂടെ വെച്ചോമ്മ. ഇനി നമ്മളെ പ്രധാന ഐറ്റം കത്തിരിക്ക വിഴുക്ക് പുരട്ടി ഇവിടെ വെച്ചോമ്മ. നേരത്തെ മീൻ പൊരിച്ച വീണിട്ട് അതാണ് ആ ചോറിൻ്റെ അവിടെ ഒരു കളർ വ്യത്യാസം. ഇനി നമ്മളെ പച്ച മോര് കണ്ട് ഇവിടെ ഒഴിച്ചോമ്മ. വാ, നല്ല മണം കേട്ടാ മോരിൻ്റെ.
ഇഞ്ചി, പച്ചമുളക്, കരിയേപ്പില എല്ലാം ഉണ്ട്.
തോലി വറ്റിച്ചങ്ങോട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇവിടെ വെച്ചോമ്മ. ആദ്യം കുറച്ച് വിഴുക്ക് കണ്ട ഇതിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് മുളക് എനിക്ക് വേണ്ടമ്മ, മുളക് എരിയും. ഇതിലോട്ട് തന്നെ ഇങ്ങനെ ഒരു ഇളക്ക്. മീൻ പൊരിച്ചെടുത്തോണ്ട് പോയി. വിഴുക്ക് കിഴുക്കി, അല്ല വിഴുക്ക് കിടുക്കി കയ്യിൽ നിന്ന് വീഴും.
കിടുക്കിയ
വേണ്ട, ഇതിൽ നിന്ന് കുറച്ച് മീൻ പൊരിച്ച് ഇങ്ങനെ വേണ്ട. ഓ സൂപ്പർ. ഇങ്ങനെ വയ്ക്കുക. ശകലം ചീരത്തോരൻ, ശകലം വിഴുക്ക്, ശകലം ചക്കയവിയൽ, ഇതെല്ലാം കൂടെ ഇട്ടാണ്ട് ഇങ്ങനെ ഒരു ഉരുള വരളായ വലുതായിപ്പോയി കേട്ടോ ഉരുള. സൂപ്പർ.
ചക്ക വീരും ഇന്നലത്തെ നെത്തോലി മീനും ആ മാങ്ങയൊക്കെ കണ്ട മീനിൽ കിടക്കണം. സൂപ്പർ.
അവിടെ മാങ്ങ കണ്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം.
മുരിങ്ങാക്ക.
അടുത്ത സാധനമായിട്ട് വരാം. ബൈ ബൈ പറ.
ബൈ.
ബൈ.